ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുമ്പോഴാണ് വണ്ടി സ്റ്റാർട്ടാകുന്നത്. ഈ ബൈക്കിൻ്റെ പേര് കണ്ടോ, ഇന്ത്യൻ സ്കൗട്ട് മോട്ടോർ സൈക്കിൾ. ഇത് ഇന്ത്യൻ എന്ന് പേരുണ്ടെങ്കിലും മെയ്ഡ് ഇൻ USA ആണ്. ഇതുകൊണ്ട് വണ്ടിയുടെ ഹോണാണ്. ഇതാണ് മിസ്റ്റർ ബീനിൻ്റെ വണ്ടി. കാണാൻ ഒരു രക്ഷയില്ലാത്ത ലുക്ക്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനെന്നുള്ളത് Sharjah ക്ലാസിക്കൽ കാർ മ്യൂസിയത്തിലാണ്. ഈ Sharjah ക്ലാസിക്കൽ car museum എന്ന് പറഞ്ഞാൽ നമ്മുടെ എയർപോർട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു മ്യൂസിയം ഉള്ളത്. എയർപോർട്ട് റോഡിൽ, മെയിൻ റോഡിൽ തന്നെയാണ് ഈ മ്യൂസിയം ഉള്ളത്. അപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, അതൊരു മ്യൂസിയത്തിൻ്റെ വീഡിയോ ആയിരുന്നു. മഹത്ത മ്യൂസിയം, UAE ആദ്യത്തെ എയർപോർട്ടിൻ്റെ ഒരു വീഡിയോ ആയിരുന്നു. അന്ന് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ചൂടായതുകൊണ്ട് ഇൻഡോർ വീഡിയോസ് ആയിരിക്കും കൂടുതലുണ്ടാവുക. അപ്പോൾ ഇന്നത്തെ യാത്രയും ഒരു മ്യൂസിയത്തിലോട്ടാണ്, Sharjah Classic Car Museum. ചൂടുകാലമായതുകൊണ്ട് ഇൻഡോർ വീഡിയോസ് ആയിരിക്കും ഇനി നമ്മുടെ കുറച്ച് ദിവസത്തേക്ക് ചാനലിലുണ്ടാവുക. ഇതാണ് മ്യൂസിയത്തിൻ്റെ എൻട്രൻസ്. അകത്തൊരു പാർക്കിംഗ് ഉണ്ട്. അപ്പോൾ വണ്ടികൾ കുറവാണെങ്കിൽ നമുക്ക് അകത്ത് തന്നെ പാർക്ക് ചെയ്യാൻ പറ്റും. ഇന്ന് തിരക്ക് തീരെ കുറവാണ്, ഉള്ളിൽ വണ്ടിയൊന്നുമില്ല. അപ്പോൾ നമുക്ക് അകത്ത് തന്നെ പാർക്ക് ചെയ്യാൻ പറ്റും. Sharjah ഇന്റർനാഷണൽ എയർപോർട്ടിന് തൊട്ടടുത്താണ് ഈ ക്ലാസിക് car museum ഉള്ളത്. 2008 മ്യൂസിയം സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷം കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അടച്ചിട്ടു. വീണ്ടും കുറച്ച് റിനോവേഷനൊക്കെ കഴിഞ്ഞിട്ട് 2013 വീണ്ടും പബ്ലിക്കിന് വേണ്ടിയിട്ട് തുറന്നു കൊടുത്തു. അതാണ് ഇന്നത്തെ. അതിനുശേഷം 2013 മുതൽ ഇതിവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതാണ് മ്യൂസിയത്തിൻ്റെ എൻട്രൻസ്. ഇത് കണ്ടോ, main road, Sharjah airport main റോഡാണ് ഈ കാണുന്നത്, ഫ്രണ്ടിൽ കാണുന്നത്. വീഡിയോയിൽ കാണുന്നുണ്ടോയെന്നറിയില്ല. ഇവിടെ കുറേ പഴയ കാറൊക്കെ പണി നടക്കുന്നുണ്ട്. ഇതൊക്കെ പെയിൻറ്റ് ചെയ്ത് കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇടുമായിരിക്കും. ഇവിടെ കുറേ കാറ് കിടപ്പുണ്ട് ഈ ഒരു ഏരിയയിൽ. പുറത്ത് നമ്മുടെ പാർക്കിങ്ങിൽ ഉള്ളിൽ തന്നെ പാർക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. പാർക്കിങ്ങിൻ്റെ തൊട്ടടുത്താണ് ഇങ്ങനെ ഈ വണ്ടി കിടക്കുന്നത്, ഈ കാറുകളൊക്കെ കിടക്കുന്നത്. പിന്നെ ഇതിന് ഈ ഒരു കോമ്പൗണ്ടിനുള്ളിൽ തന്നെയാണ് ഷാർജ ക്ലാസിക് കാർ ക്ലബ്ബും വരുന്നത്. അത് രണ്ടും അടുത്തടുത്ത് തന്നെയാണ്. ഷാർജ ക്ലാസിക് കാർ മ്യൂസിയവും ക്ലാസിക് കാർ ക്ലബ്ബും അടുത്തടുത്ത് തന്നെയാണ്. ഇതാണ് മ്യൂസിയത്തിൻ്റെ എൻട്രൻസ്. ഇവിടുത്തെ വർക്കിംഗ് ടൈം എന്ന് പറഞ്ഞാൽ രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 8 മണി വരെയാണ്. വെള്ളിയാഴ്ച മാത്രം വൈകുന്നേരം 4 മണി മുതൽ 8 മണി വരെ.
നമുക്കെന്തായാലും അപ്പോൾ ഉള്ളിലുള്ള കാഴ്ചകൾ കാണാം, മ്യൂസിയത്തിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ കാണാം. ഒരു 4 സെക്ഷനായിട്ടാണ് ഇവിടെ കാറ് ഡിസ്പ്ലേയിൽ വെച്ചിട്ടുള്ളത്. ഇതുണ്ടാക്കിയിട്ടുള്ള വർഷങ്ങളുടെ അടിസ്ഥാനത്തിൽ 4 സെക്ഷനായിട്ടാണ് ഇവിടെ കാറുള്ളത്. ഇവിടെ നിന്നാണ് നമ്മുടെ കാഴ്ചകൾ സ്റ്റാർട്ടാകുന്നത്. ഇതിങ്ങനെ വർഷങ്ങളുടെ അടിസ്ഥാനത്തിലാണ് വണ്ടികളൊക്കെ വെച്ചിരിക്കുന്നത്. ഇത് 1915 മുതലുള്ള കാറുകളാണുള്ളത്. ഇതാണ് ഇവിടെ ഉള്ളതിൽ ഏറ്റവും പഴക്കമുള്ള കാറെന്ന് പറഞ്ഞാൽ ഇതാണ്. 1915 ഈ കാറ് നിർമ്മിച്ചിട്ടുള്ളത്. ഡോഡ്ജാണ് ഇതിൻ്റെ നിർമ്മാതാക്കൾ. ഇത് ഫോർഡിൻ്റെ ഒരു മോഡലാണ്. 1918 ഉണ്ടാക്കിയ കാറാണ്. ഇതിൻ്റെയൊക്കെ ടയറ് കണ്ടോ, പഴയ സ്കൂട്ടറിൻ്റെ ടയർ പോലെയല്ലേ. ഇറ്റലി മെയ്ഡ് ഫിയറ്റാണ്. ഫിയറ്റ്. ഇത് ഫിയറ്റിൻ്റെ വേറൊരു മോഡലാണ്. ഇത് 1925 ഉള്ള മോഡലാണ്. ഇതുകൊണ്ട് വണ്ടിയുടെ ഹോണാണ്. അതുപോലെ തന്നെ ഈ പഴയ വണ്ടിയുടെയൊക്കെ, ഈ പഴയ കാറിൻ്റെയൊക്കെ ടയറിൻ്റെ ഉള്ളിൽ ഡിസ്ക് എന്ന് പറഞ്ഞാൽ തടി കൊണ്ടുള്ള ഡിസ്ക്കാണ്. അതുപോലെ ഇത് വണ്ടിയുടെ സ്റ്റാർട്ടറാണ്. ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുമ്പോഴാണ് വണ്ടി സ്റ്റാർട്ടാകുന്നത്. പഴയ സിനിമകൾ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഈ ലൈനിലുള്ള എല്ലാ വണ്ടിയുടെയും സ്റ്റാർട്ടിംഗ് എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. ഇവിടെ ഒരു ലിവറുണ്ട്, ഇത് വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതും ഫോർഡിൻ്റെ തന്നെ ഒരു വണ്ടിയാണ്. ഈ കാറിൻ്റെയൊക്കെ പുറകിൽ ഇതിനെ പറ്റിയിട്ടുള്ള ഫുൾ ഡീറ്റെയിൽസ് എഴുതി വെച്ചിട്ടുണ്ട്, ഡീറ്റെയിൽ ആയിട്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ സമയമെടുത്ത് നോക്കി കണ്ടുപോകാനാണെങ്കിൽ ഒരുപാട് ഡീറ്റെയിൽസ് നമുക്ക്, ഒരുപാട് വിവരങ്ങൾ നമുക്കറിയാൻ പറ്റും. 1910 റോൾസ് റോയ്സ് എന്നുള്ള കമ്പനി ബ്രിട്ടനിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ BMW ആണ് റോൾസ് റോയ്സിൻ്റെ ഉടമസ്ഥർ. ഇതിപ്പോൾ അടുത്ത സെക്ഷനാണ്. 1915 മുതൽ 1939 വരെ ഉള്ള വണ്ടികളാണ് ഇവിടെ ഉള്ളത്.
ഇത് ഫോർഡിൻ്റെതാണ്. 1926 അമേരിക്കൻ മെയ്ഡ്. ഇതിൻ്റെ ഉള്ളിലൊക്കെ കാണാൻ നല്ല രസമുണ്ട്. പക്ഷെ നമുക്കിപ്പോൾ ഉള്ളിൽ ടച്ച് ചെയ്യാനൊന്നും പറ്റില്ല. കൊറോണ ആയതുകൊണ്ടായിരിക്കും എല്ലാം കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഉള്ളിൽ കയറി നോക്കാൻ പറ്റില്ല. ഇത് 1930 ഫോർഡ് കാറാണ്. 1938 ഒരു ഷെവർലെറ്റ്. ഇത് കാണാൻ നല്ല രസമാണ്. പഴയ സിനിമകളിലൊക്കെ ഇതുപോലെയുള്ള ഒരുപാട് കാറുകൾ കാണാൻ പറ്റും. കാറ് മാത്രമല്ല കേട്ടോ, പഴയ ബൈക്കുകൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ ബൈക്കിൻ്റെ പേര് കണ്ടോ, ഇന്ത്യൻ സ്കൗട്ട് മോട്ടോർ സൈക്കിൾ. ഇത് ഇന്ത്യൻ എന്ന് പേരുണ്ടെങ്കിലും മെയ്ഡ് ഇൻ USA ആണ്. 1941 മോഡലാണ്. ഈ ഇന്ത്യൻ മോട്ടോർ സൈക്കിൾ മസാച്യൂസെറ്റ്സിലാണ് USA 1901 നിർമ്മിച്ചത്. മിലിറ്ററി ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇത് വേറൊരു ടൈപ്പ് മോട്ടോർ സൈക്കിൾ. ഇത് BSA model ബൈക്കാണ്. UK മെയ്ഡാണ്. 1927 മോഡലാണ്. ഇതിൻ്റെ ഗിയർ കണ്ടോ? ഗിയറാണെന്ന് അറിയില്ല, ഒരു ലിവർ, പെട്രോൾ ടാങ്കിലൊരു ലിവർ കാണുന്നുണ്ട്. ഇത് റോൾസ് റോയ്സിൻ്റെ 25/30 എന്ന് പറയുന്നൊരു മോഡലാണ്. 1934 ഇതിൻ്റെ മാനുഫാക്ചറിങ് ഇയർ. ഇത് കാണാൻ നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. ഇത് ഫോർഡിൻ്റെ 1930 ഒരു അമേരിക്കൻ മോഡൽ. ഇത് വില്ലീസാണ്. ഇനി അടുത്ത സെക്ഷനിലോട്ട് പോവാം. 1950കളിലെ കാറുകളാണ് ഈ സെക്ഷനിലുള്ളത്. ഒരു 100ഓളം കാറുകൾ ഇവിടെ, 100-ലധികം കാറുകളുണ്ടെന്ന് തോന്നുന്നു. അതൊക്കെ വളരെ നന്നായിട്ട് അറേഞ്ച് ചെയ്തിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ പെയിൻറ്റ് പോലും ഒന്നും പറ്റിയിട്ടില്ല. പാൻറ്റിയാക് ടോർപേഡോ 1942 മേഡാണത്. പാൻറ്റിയാക് 8, ഇതെല്ലാം അമേരിക്കൻ മെയ്ഡാണ്. ഈ പുറകിലെല്ലാം ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എഴുതി വെച്ചിട്ടുണ്ട്. ഒരുപാട് ഡീറ്റെയിൽസ് എഴുതി വെച്ചിട്ടുണ്ട്. ഓരോ കാറിനെ പറ്റിയിട്ടും അതിൻ്റെ പ്രത്യേകതകളെ പറ്റിയിട്ടും എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഓരോ കാറിനും ഒരുപാട് വിശേഷങ്ങളുണ്ട്. നമ്മൾ അത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയാൻ നിന്ന് കഴിഞ്ഞാൽ 3-4 മണിക്കൂർ വേണ്ടി വരും തോന്നുന്നു ഓരോ ഈ വീഡിയോ തീർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരുപാട് പ്രത്യേകതയുള്ള കാറുകളാണ് എല്ലാം. അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ഇത് കണ്ടില്ലേ, കാണാൻ വല്ലാത്തൊരു ഭംഗിയാണ് ഇതിന്. Big super. ഇതെല്ലാം അമേരിക്കൻ മെയ്ഡാണ്. ഷെവർലെ, ഈ ഷെവർലെയുടെ ബെൽ എയർ 1953 ആണ് മെയ്ഡ്. ഇതും ഷെവർലെ തന്നെയാണ്. ഇത് 1953 ഷെവർലെയുടെ ബെൽ എയർ. ഞാനിപ്പോൾ ഒരു സൈഡ് മാത്രം ഇങ്ങനെ കവർ ചെയ്ത് വരികയാണ്. എൻ്റെ പുറകിൽ വേറൊരു ലൈനുണ്ട്, അത് ആ സൈഡ് പോയിട്ടില്ല. ഞാനിങ്ങനെ ഒരു സൈഡ് മാത്രം, എൻ്റെ റൈറ്റ് സൈഡ് മാത്രം കവർ ചെയ്ത് വരുന്നതാണ്. മാർക്ക് 4 ബെന്റ്ലി. ഇതെല്ലാം ബെന്റ്ലി കാറുകളാണെന്ന് തോന്നുന്നു ഈ ഒരു സെക്ഷനിൽ. ഷെവർലെറ്റ് 1950 കാണാൻ ഒരു രക്ഷയില്ല കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഗ്രീൻ കളർ ഷെവർലെ. ഷെവർലെറ്റിൻ്റെ സെഡാൻ ഡെലിവറി 1948. കഡിലാക്ക്. ഇതിങ്ങനെ തന്നെയാണ് എംപ്ലോയി ആയിരുന്നാണോ ഇളകിപ്പോയതാണോ എന്നറിയില്ല, ഇളകിപ്പോയതാണെന്ന് തോന്നുന്നു. അവിടെ ഒരു ഡോഡ്ജ്. ഓ, ഇത് കാണാൻ ഒരു രക്ഷയില്ലാത്ത ലുക്ക്. ഇതൊക്കെ ട്രക്ക് ടൈപ്പിലുള്ള വണ്ടികളാണ്. ഇതൊരു ആംബുലൻസാണ്, ഡോഡ്ജിൻ്റെ ഒരു ആംബുലൻസാണ്. 1958 മെയ്ഡാണ്. അപ്പോൾ ഇതൊരു fire truck, 1937 Dodge fire truck.
ഷെവർലെറ്റിൻ്റെ ഒരു ആംബുലൻസ് 1962. തൊടണ്ട തൊടണ്ട തൊടണ്ട, ഇങ്ങോട്ട് വന്നു. നമ്മൾ ടിക്കറ്റ് എടുക്കുമ്പം തന്നെ കൗണ്ടറിലുള്ള സ്റ്റാഫ് കാറുകളിലും തുടരുതെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ വരുന്നവരതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ബെഡ്ഫോർഡിൻ്റെ ട്രക്കുകളാണ്. ഇത് സേവയുടെ സിമ്പൽ വെച്ചിട്ടുണ്ട്. സേവ യൂസ് ചെയ്തിരുന്നതാണെന്ന് തോന്നുന്നു. സേവ യൂസ് ചെയ്തിരുന്നതാണ്. അവർ ഈ മ്യൂസിയത്തിന് വേണ്ടിയിട്ട് ഗിഫ്റ്റ് കൊടുത്തതാണ്. ഇത് 1982 മോഡലാണ്. 1960 Chevrolet Mercury Comet 1961 Dodge. ഇതിനുള്ളിൽ വന്നു കഴിഞ്ഞാൽ ഈ വണ്ടിയെ പറ്റി എനിക്കാണെങ്കിൽ വണ്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അങ്ങനെ അറിയില്ല. അപ്പോൾ വണ്ടി കാറിനെ പറ്റിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നിന്ന് അറിയാൻ പറ്റും. ചില വണ്ടിയിലൊക്കെ നമ്പർ പ്ലേറ്റ് കാണുന്നുണ്ട്, നമ്പർ 1. അപ്പോൾ നമ്പർ പ്ലേറ്റുള്ളത് എനിക്ക് തോന്നുന്നു ഓടിക്കാൻ പറ്റുന്ന വണ്ടികളായിരിക്കും, റോഡിൽ ഓടിക്കാൻ പറ്റുന്ന വണ്ടികളായിരിക്കും ഇപ്പോൾ നമ്പർ പ്ലേറ്റ് വെച്ചിട്ട് ഇവിടെ കാണുന്നത്. ബെൻസിൻ്റെ ഒരു വണ്ടിയാണ്, ഇതിന് നമ്പർ പ്ലേറ്റ് ഉണ്ട്. ഇത് 1969 മോഡലാണ്. 1962 Opel. Volkswagen 1971. Volkswagen ഇപ്പോഴത്തെ മോഡലുമായിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ലെന്ന് തോന്നുന്നു. 1971-ലുള്ളതാണ്, വലിയ മാറ്റമൊന്നുമില്ലെന്ന് തോന്നുന്നു. ഇപ്പോഴുള്ളൊരു സ്ട്രക്ചറില്ലേ, അത് ഈ മോഡലിലും ഇപ്പോഴുള്ള ആ ഒരു ലുക്ക് കാണുന്നുണ്ട്. പ്രത്യേകം എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഈ കാറിൻ്റെ കളറുകളും അതുപോലെ നീറ്റായിട്ടുള്ള ഫിനിഷിങ്ങുമാണ്. ഇത്ര നീറ്റായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് എന്തായാലും ഇവിടെയുള്ള സ്റ്റാഫ് നന്നായിട്ട് പണിയെടുക്കുന്നുണ്ടാവും. കാറിൻ്റെ കണ്ടീഷൻ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഇതാണോ മിസ്റ്റർ ബീനിൻ്റെ വണ്ടി? ഇതാണോ? തൊടണ്ട. എവിടെ മിസ്റ്റർ ബീൻ്റെ കാർ? എവിടെ? ഇതാണോ?
ഏതെങ്കിലും വീണ് മൂടി കൊടുത്തോ. ഫ്രണ്ട് അതാണ് അത് കാണുന്നത്. എന്താ
ഇതൊക്കെ 1970s വണ്ടികളാണ്. 1967, 1970 ആ ഒരു റേഞ്ചിലുള്ള കാറുകളാണ്. ഫോർഡിൻ്റെ ജേസിസ്.
കാണുന്നുണ്ട്.
ആ, അത് വർക്കിംഗ് മോഡലല്ല, അത് ജസ്റ്റ് മോഡൽ മാത്രമേ ഉള്ളൂ തോന്നുന്നു, വർക്കിംഗ് അല്ല. ആ, ഇവിടെയാണല്ലേ പെട്രോൾ ടാങ്ക്. അത് കൊള്ളാമല്ലോ.
ഇതാണ് നീ പറഞ്ഞ തുറക്കാൻ പറ്റുന്നത്.
ആ, ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ? തുറക്കണ്ട തുറക്കണ്ട.
ഇത് വേറെ ആ നമ്പർ പ്ലേറ്റ് എടുത്തിട്ടില്ല.
ഇതാണ് മിസ്റ്റർ ബീന്റെ കളർ.
ഏതാണ്?
ഇത് ആ colour same.
ഇതാണോ മിസ്റ്റർ ബീൻ്റെ Colour? Chevrolet, Skoda.
ഇതാണ് പോലീസ്, ഇത് ആംബുലൻസ്.
ആ, ഇത് ആംബുലൻസ് ആണോ?
ആ അതേ പോലീസ്.
അല്ല, ബെൻസിൻ്റെ ഒരു പോലീസ് വണ്ടി, പോലീസ് യൂസ് ചെയ്തിരുന്ന വണ്ടിയാണ്. Sharjah പോലീസ് യൂസ് ചെയ്തിരുന്ന ഒരു വണ്ടി.
ഇത് ആംബുലൻസ് പോലെ ഇരിക്കും. ഇത് അവിടെയാണ് പ്രസ് ബട്ടൺ.
ഇവിടെ ഒരു എൻജിൻ്റെ മോഡലാണ്.
ക്ലിക്ക്.
ഇല്ല, ക്ലിക്ക് ചെയ്യാൻ പറ്റില്ല, അത് അകത്ത് കയറാൻ പറ്റില്ല.
ആ വർക്കാവോ?
കൊറോണ ആയതുകൊണ്ട് ടെമ്പററി ക്ലോസ് ചെയ്തിട്ടുണ്ട്. വേണ്ട,
ആ വർക്കാവില്ല.
വർക്കാവുന്നതാണ് അത്, പക്ഷേ ഇപ്പോൾ കയറാൻ പറ്റില്ല. ഇത് പല ടൈപ്പിലുള്ള ടയറിൻ്റെ ഇത് കണ്ടോ, എല്ലാ ടൈപ്പിലുള്ള ടയറും വെച്ചിട്ടുണ്ട്.
ഇത് അതിൻ്റെ പേര്.
ഇവിടെ എന്തൊക്കെയോ ആക്ടിവിറ്റീസ് ഉള്ളതാണ്, പക്ഷേ ഇപ്പോൾ ഈ കൊറോണ ആയതുകൊണ്ടായിരിക്കും ഇതെല്ലാം ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ആ, ഇവിടെ എഴുതിയിട്ടുണ്ട് ടെമ്പററി ക്ലോസ്ഡ്. അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ എൻജിൻ വർക്ക് ചെയ്യുന്നത് നമുക്ക് അറിയാൻ പറ്റും. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും.
ആ ഇത് വീഡിയോ.
ഈ വണ്ടിയെപ്പറ്റി അറിയാമെന്നുള്ളവർക്കാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട്. കുറേ ഏകദേശം 100 വർഷത്തിന് മേളിലുള്ള ചരിത്രം മുഴുവൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. പിന്നെ കുറേ ചിൽഡ്രൻസ് ആക്ടിവിറ്റീസൊക്കെ ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കൊറോണ ആയതുകൊണ്ട്. ഇപ്പോൾ ക്ലോസ് ആണ്. അല്ലെങ്കിൽ കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അവർക്കിങ്ങനെ പഴയ കാർട്ടൂൺ ടൈപ്പിലുള്ള കാറും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇതിനകത്ത് ഒരുപാടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും, അത് മുതിർന്നവർക്കും ഇഷ്ടപ്പെടും, അതിലൊന്നും ഒരു സംശയമില്ല. പലതരത്തിലുള്ള പഴയ സൈക്കിളുകളുടെ ഒരു കളക്ഷനാണ് ഇവിടെ. ഒരു പഴയ പെട്രോൾ പമ്പിൻ്റെ മോഡൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ബ്രിട്ടീഷ് പെട്രോളിയം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് ഇവിടുത്തെ Sharjah Car മ്യൂസിയത്തിലെ കാഴ്ചകൾ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.